ഹായ് ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്നൊരു ഹെൽത്തി ഡ്രിങ്ക് ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഒരു ഗ്ലാസ് പാല്, പിന്നെ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് മുത്താറി. മുത്താറി രാത്രി വെള്ളത്തിലിട്ട് അരച്ച് അത് അരിപ്പയിൽ അരിച്ചെടുത്തതിൻ്റെ ശേഷം നമ്മൾ അടുപ്പിൽ വെച്ച് വരകിയെടുക്കുക. അതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് മുത്താറി വരകിയത്. ഇനി ഇത് നമുക്ക് നല്ല ഒന്ന് അടിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ചും കൂടെ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തിട്ട്, മധുരം വേണ്ടാത്ത ആൾക്കാർ മധുരം ഇടരുത്, ഷുഗറൊക്കെ ഉള്ള ആൾക്കാർ മധുരം ചേർക്കരുത്. അങ്ങനെ അത് മാത്രം മുത്താറിയും പാലും മാത്രം അടിച്ചെടുത്താൽ മതി. എന്നിട്ട് നല്ലോണം ഒന്ന് അപ്പം ഇത് നല്ലോണം അടിച്ചെടുത്തതിൻ്റെ ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് ഞാൻ സിയാ സീഡ്സ് ആണ് കേട്ടോ. സിയാ സീഡ്സ് ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. അത് ഒരു 2 സ്പൂണ് ഇതിലേക്ക് ആഡ് ചെയ്യുക. അതിൻ്റെ ശേഷം നമ്മൾ അടിച്ചു വെച്ച ഈ ജ്യൂസും കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ടൊന്ന് ഇളക്കി. അപ്പോൾ ഇതാണ് ഞാൻ തയ്യാറാക്കിയ ഹെൽത്തി ഡ്രിങ്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് എഴുതാനും മടിക്കരുത്. Okay, thank you, bye.